Hello guys, AMCSFNCKയിൽ third അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ചേർന്നവരുടെയും ചേരാത്തവരുടെയും ലിസ്റ്റ് ഇപ്പോൾ ആ സൈറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് ലഭിക്കാനായി നിങ്ങൾ AMCSFNCKയുടെ സൈറ്റിൽ കയറണം. എന്നിട്ട് അഡ്മിഷൻ 2024 ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ വരും: BSc nursing, post basic BSc nursing, പിന്നെ MSc nursing. ഇതിൽ BSc nursing click ചെയ്യണം. അപ്പോൾ താഴെ കാണുന്ന ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, third online allotment along with the joining or non joining status. ഇത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് AMCSFNCKയിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ചേർന്നവരുടെയും ചേരാത്തവരുടെയും ലിസ്റ്റ് ലഭിക്കും. ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്യുക. Thank you.